പയ്യലൂർ ഹരിജനോദ്ധാരണ വായനശാലയിലെ അംഗങ്ങളുടെ കായിക മികവിന് പ്രോത്സാഹനവുമായി ഗ്രാമസമൂഹം.
വായനശാലയിലെ അംഗങ്ങൾക്ക് കായിക ഇനങ്ങൾ പരിശീലിക്കാൻ പയ്യലൂർ ഗ്രാമസമൂഹത്തിന്റെ സ്ഥലം വിട്ടു നൽകുകയും കളിയുപകരണങ്ങൾ കൈമാറുകയും ചെയ്തു. ഇതേ തുടർന്ന് വായനശാലയുടെ നേതൃത്വത്തിൽ ഗ്രാമസമൂഹം ഭാരവാഹികൾക്ക് നന്ദി പ്രകാശിപ്പിച്ചു. പി വി ഗുരുവായൂരപ്പൻ, ഗ്രാമസമൂഹം managing trustee doctor Santhosh, coordinator P V Mohanan എന്നിവർക്ക് വായനശാലയിൽ വെച്ച് നടന്ന ചടങ്ങിൽ ഭാരവാഹികൾ നന്ദി അറിയിച്ചു. പി വി ഗുരുവായൂരപ്പനെ ചടങ്ങിൽ പൊന്നാടയണിയിച്ച് ആദരിക്കുകയും ചെയ്തു. വായനശാല കോർഡിനേറ്റർ സി വിനോദ് കുമാർ, പ്രസിഡന്റ് വി രാധാകൃഷ്ണൻ, മുൻ president M Kumaran Nair, joint secretary Harish, sports captain Prajith, Sandeep എന്നിവർ പങ്കെടുത്തു.
എല്ലാ ജാതി മത വിഭാഗങ്ങളെ ഒന്നായി കാണാൻ വേണ്ടിയിട്ട് ഒരു വായനശാല, വായന കളരി. കാരണം അതിന്റെ കാരണങ്ങൾ അറിവില്ലായ്മ കൊണ്ടാണ് എന്നുള്ളത് വ്യക്തമായ ബോധം അദ്ദേഹത്തിനുള്ളത് കൊണ്ടാണ്. അതിൽ നിന്ന് എല്ലാ വിഭാഗത്തെയും ഉയർത്തണം എന്ന ആഗ്രഹം കൊണ്ട് അദ്ദേഹത്തിന്റെ സ്ഥലത്ത് ഹരിജനോദ്ധാരണം, ഹരിജനങ്ങളെ ഉദ്ധരിക്കുക, പിന്നോക്കം നിൽക്കുന്നവരെ മുന്നോക്കം കൊണ്ടുവരിക എന്നുള്ള വിശാലമായ കാഴ്ചപ്പാട് അന്ന് ഒരുപക്ഷെ രാഷ്ട്രീയക്കാർക്കോ മറ്റവരോ ഇല്ലാത്ത കാലത്ത് തന്നെ അദ്ദേഹം നടപ്പിലാക്കി എന്നുള്ളതിന്റെ യാഥാർത്ഥ്യമാണ്. ഇന്നും ആ വായനശാല വളർന്ന് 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 ഈ രീതിയിൽ ഇന്ന് ഇരിക്കാൻ കാരണം ഈ ചെറുപ്പക്കാർ അറിയണത്. കാരണം നമ്മുടെ പൂർവികര് അല്ലെങ്കിൽ നമുക്ക് എന്തിനു വേണ്ടി ചെയ്തു തന്നു.